തിരുവനന്തപുരം കൈമനത്ത് ആളൊഴിഞ്ഞ വീട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. കരുമം സ്വദേശി ഷീജയാണ് മരിച്ചത്. ഷീജയ്ക്കൊപ്പം താമസിച്ചിരുന്ന സുഹൃത്തായ സജികുമാറിന്റെ വീടിന് സമീപത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. ഷീജയുടേത് ആത്മഹത്യയാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നും അതിനുള്ള ധൈര്യം അവർക്കില്ല എന്നും ഷീജയുടെ ബന്ധു സുരേഷ് പറഞ്ഞു. സജിയുടേത് ക്രിമിനൽ പശ്ചാത്തലമാണ്. സജി ഷീജയെ ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പയ്യനുമായിട്ട് ഏതാണ്ടൊരു നാലഞ്ച് വർഷത്തോളം ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പം ഇവരുടെ പോക്കത്ര, അതായത് ഇവർ രണ്ടുപേരുടെയും ഒരുപാട് പ്രായ വ്യത്യാസമുണ്ട്. അപ്പം വീട്ടുകാർക്ക് ഈ ഒരു ബന്ധമായിട്ട് വലിയ താല്പര്യമുള്ള കാര്യം, ഇവന് വലിയ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഇവൻ്റെ ജോലി ഇത് തന്നെയാണ്, ഇതുപോലെ ഓരോ സ്ത്രീകളെ ഇത് ചെയ്യുക, അത് കഴിഞ്ഞ് അവരെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇതൊരു ആത്മഹത്യയാണെന്ന് വിചാരിക്കാൻ അത്ര വലിയ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവൾക്ക് അതിനുള്ള ഒരു ധൈര്യമൊന്നുമുള്ള ഒരാളല്ല. അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ അവളത് ചെയ്യണമായിരുന്നു. എന്തായാലും സത്യം പോലീസ് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരട്ടെ. കാരണം അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ പേരിലാണ് എന്നും വീട്ടിൽ വഴക്ക് നടന്നിട്ടുള്ളത്. പുള്ളിക്കാരി വീട്ടിലൊന്നും വരാറില്ല. ഉള്ളൂർ ഒരു കടയിലാണ് സെയിൽസ് ഗേളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരൊരു ഹോസ്റ്റലിലാണ്, ഈ പ്രശ്നത്തിൻ്റെ പേരിലൊരു ഹോസ്റ്റലിലാണ് അവർ താമസിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, തിരുവനന്തപുരം കൈമനത്ത് ആളൊഴിഞ്ഞ വീട്ടിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന സൂചനകൾ എങ്ങനെയാണ്?
രോഹിണി, ഇന്നലെ രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഷീജയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ പോലീസ് സ്ഥലത്തെത്തി. ഇന്ന് രാവിലെയാണ് ഇൻക്വസ്റ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയത്. കുറച്ചു മുൻപ് ഡി സി പി നകുൽ എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതൊരു പ്രാഥമിക നിലയിൽ ഇതൊരു ആത്മഹത്യയാകാനാണ് സാധ്യതയെന്നാണ് അദ്ദേഹത്തിന്റെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യത്തിലേക്ക് പോകുന്നതേ ഉള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ എന്തായാലും പൂർത്തിയാക്കി കഴിഞ്ഞു. കുറച്ച് അതിനുശേഷം പിതാവിന്റെ പ്രതികരണം ഉണ്ടായി. സജിയുടെ പിതാവ്, സജിയുടെ യഥാർത്ഥ നാമം സനോജ് എന്നാണ്. സജിയുടെ പിതാവിന്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ തന്റെ മകൻ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല, ഇങ്ങനൊരു ഷീജ എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ല, താൻ തന്റെ മകൻ ഓട്ടോ ഓടുന്നതാണ്. ഈ ഒരു സംഭവം നടക്കുന്ന ദിവസം രാത്രി സജി വീട്ടിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പിതാവും മാതാവും ഇപ്പോൾ നമ്മോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സജി പോലീസ് കസ്റ്റഡിയിലാണ് എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. യാതൊരുവിധ ഇതും അത് നമുക്ക് ലഭ്യമായിട്ടില്ല. നമുക്ക് പ്രാഥമിക നിഗമനം മാത്രമാണ്. എന്തായാലും ഈ ഷീജയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബങ്ങളെല്ലാം തന്നെ ആരോപിക്കുന്നത്. കുടുംബ ഒരു സഹോദരനായ സുരേഷിന്റെ പ്രതികരണമുണ്ടായി. ഒരിക്കലും ഷീജ ഇങ്ങനെ ഒരു പ്രവണത അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രവണത ഷീജയ്ക്ക് ഒരിക്കലും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുള്ള ധൈര്യമില്ലാത്തൊരു സ്ത്രീയായിരുന്നു അവർ. കല്യാണം കഴിച്ചിട്ടില്ല. ഈ സുരേഷും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് സജിയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധത്തിന് കുടുംബക്കാരെല്ലാം തന്നെ എതിർത്തിരുന്ന ഒരു അവസ്ഥയിലാണ് ഇവർ വീട് വിട്ടിറങ്ങിയത്. സജിയോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ എന്ത് വന്ന് എന്തായാലും ഇത് സജിയായിരിക്കാം ഈ ഷീജയെ അപായപ്പെടുത്തിയത് എന്ന് തന്നെയാണ് ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ പ്രതികരിക്കുന്നത്. രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.